എടുക്കുക എന്ന് പറഞ്ഞ് ആ ഭാഗം വിടുമ്പോൾ തന്നെ നമ്മുടെ M S K S Malankara Syrian Knanaya സമുദായം ന്യൂസ് അങ്ങനെ ഒരു ഒഫീഷ്യൽ ചാനലാണ് ഇന്ന് ലോകമൊട്ടുക്കുള്ള ദേറാപ്പള്ളി ഇടവക്കാർ ഏതെല്ലാം ഭൂഖണ്ഡങ്ങളിലുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. അവരെല്ലാം ഇത് കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ ആൾ അതിന് സഹായകരമായിട്ട് മലങ്കര സിറിയൻ ക്നാനായ സമുദായം എന്നുള്ള M S K S news ആ ചാനൽ ഇത് ലൈവ് ലൈവ് സ്ട്രീമിങ് നടത്തുന്നു. നമ്മുടെ സമുദായത്തിൻ്റെ ഔദ്യോഗിക ചാനലായിട്ടാണ് അതിപ്പോഴുള്ളത്. അതിൽ നമ്മുടെ ക്നാനായ സമുദായത്തിൻ്റെ ഔദ്യോഗികമായിട്ട് വിശുദ്ധ പള്ളികളിലെ വിശുദ്ധ കുർബാന, മറ്റ് ശുശ്രൂഷകൾ, കൂദാശകളൊക്കെ ആ ചടങ്ങുകളും ഇതുവഴി ഈ ചാനൽ വഴി ടെലികാസ്റ്റ് ചെയ്യാവുന്നതാണ് എന്നുള്ള കാര്യവും സ്നേഹത്തോടെ പറയട്ടെ. നമ്മുടെ തന്നെ ആണ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം എന്നുള്ള സൂചനയും ഈ സമയത്ത് നൽകുന്നു. എല്ലാം അനുഗ്രഹത്തിനായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ.